ഇന്നലെ ഏതോ ക്രിസംഗി അച്ചായൻ ഏതോ കോടതിയിൽ വെച്ച് നിങ്ങൾ ഇക്കണക്കിന് പോയാൽ ഭയങ്കരമായി എല്ലാത്തിനും അവകാശവാദം ഉന്നയിക്കുമല്ലോ, നിങ്ങൾ ഈ പറയുന്ന താജ്മഹൽ പോലും പിടിച്ചെടുക്കുമല്ലോ എന്നൊക്കെ വഖഫ് കേസുമായി ബന്ധപ്പെട്ട ഒരു വിചാരണ വേളയിൽ മധ്യപ്രദേശിലെ ഏതോ ജഡ്ജി പറഞ്ഞെന്ന് പറഞ്ഞ് ആവേശക്കുരു പൊട്ടിക്കുന്നത് കണ്ടു. നാണമില്ലേ ക്രിസംഗി അച്ഛന്മാരെ? ഈ ആവേശക്കുരുവൊക്കെ പൊട്ടിക്കാൻ തുടങ്ങുന്ന ജഡ്ജിമാർ ഇന്ത്യയുടെ നീതിന്യായ വ്യവസ്ഥയിൽ വന്നിട്ട് കാലമെത്രയായി? പല രൂപത്തിലും ഭാവത്തിലും കാണുകയല്ലേ. അങ്ങ് മണിപ്പൂരിൽ മുതൽ ഉത്തരേന്ത്യയിലെ പള്ളികൾ അടിച്ചു തകർക്കുകയും പൊട്ടിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഏത് ജഡ്ജിയാണ് കിടുങ്ങുന്നത്, കിലുങ്ങുന്നത്? എന്താണ് നടക്കുന്നത്? ക്രിസംഗികളെ, കാലിനക്കികളെ നക്കുന്നതിനൊരു ഗുണമൊക്കെ ഉണ്ടെങ്കിലും ഒരു ന്യായമായി നക്കണ്ടേ? ഇങ്ങനെയൊക്കെ പറയുന്ന ജഡ്ജിമാർ പലരും പല കസേരകളിലും ഇരിപ്പുണ്ട്. ദേ കഴിഞ്ഞ ദിവസം കർണാടകയിലെ ഒരു ജഡ്ജി മുസ്ലിം ഭൂരിപക്ഷമുള്ള ഒരു പ്രദേശത്തിനെ പാകിസ്ഥാനെന്ന് വിളിച്ചത്രേ. ഇപ്പോൾ സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസ് അടക്കമുള്ള നാല് അഞ്ച് ജഡ്ജിമാർ ഈ സംഭവത്തിൽ കർണാടക ഹൈക്കോടതിയോട് വിശദീകരണം ചോദിച്ചിട്ടുണ്ട്. വേണ്ടി വന്നാൽ നടപടിയെടുത്ത് കളയും എന്നൊക്കെയാണ് അവർ പറയാൻ പോകുന്നത്. എനിക്കൊരു അഭ്യർത്ഥനയുള്ളത് ബഹുമാനപ്പെട്ട ചീഫ് ജസ്റ്റിസിനോടും ബാക്കിയുള്ളവരോടും, അങ്ങനെ നടപടിയെടുത്ത് കളയരുത്. ഇത്രയും നാൾ നിങ്ങൾ നടപടിയെടുത്ത ഒരുപാട് ആളുകൾ ഭയങ്കര ബുദ്ധിമുട്ടിലും പട്ടിണിയിലും പാരാദൂരത്തിലുമായി ഈ നാട്ടിലൊക്കെ അലഞ്ഞു തിരിയുന്നുണ്ട്. അതുകൊണ്ട് നടപടിയെടുക്കരുത് എന്നുള്ള വിനീതമായൊരു അഭ്യർത്ഥനയാണ് എനിക്കുള്ളത്. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ ദീപികയിലെ ക്രിസംഗി അച്ഛന്മാർ വഖഫ് നിയമങ്ങളുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയുമ്പോൾ അങ്ങ് പൊട്ടിത്തെറിച്ച് പറയുന്നൊരു കാര്യമുണ്ട്. മധ്യപ്രദേശിലെ ഒരു ജഡ്ജി ചോദിച്ചത്രേ, ഈ വഖഫ് ഭീകരത അല്ലെങ്കിൽ ഇതിങ്ങനെ തുടർന്നാൽ നാളെ നിങ്ങൾ ഇന്ത്യയുടെ ഏതൊക്കെ സ്വത്തിൻ്റെ മേൽ അവകാശവാദം ഉന്നയിക്കുമെന്ന് പൊട്ടിത്തെറിച്ച് ചോദിച്ചു എന്ന് പറഞ്ഞ് അത് വലിയൊരു വാർത്തയാക്കി നമ്മുടെ ദീപികയിലൊക്കെ അങ്ങ് എഴുതി മറിക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ പറയുന്നത്, ഞങ്ങളുടെ ഒരൊറ്റ സ്ഥലം പോലും ഈ പറയുന്ന ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് വാങ്ങിയതൊന്നുമില്ല, എല്ലാം ഞങ്ങൾ ഖനാനായ നിയമപ്രകാരം ഞങ്ങൾ എഴുതി വാങ്ങിയതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെയാണ് പറയുന്നത്. ആരെടുത്താ ക്രിസംഗി അച്ഛന്മാരെ ഈ പറയുന്നത്? ആ പ്രമാണങ്ങളും എഗ്രിമെൻറ്റും ഒക്കെ എടുത്ത് പുറത്തിട്ടാൽ അറിയാമല്ലോ ആരൊക്കെയാണ് ഒപ്പിട്ടതെന്നും എന്തൊക്കെ കണ്ടീഷനിലാണ് ഒപ്പിട്ടതെന്നും. രേഖയൊക്കെ നിങ്ങളുടെ കയ്യിൽ കാണുമല്ലോ, ഒന്നെടുത്ത് പുറത്തിടൂ, അപ്പോൾ അറിയാം അതിൻ്റെ വിവരം. ഈ പാട്ടം വാങ്ങിച്ചത് എങ്ങനെയാണ്, ഏത് ക്യാപ്റ്റനാണ് എഴുതി തന്നത്, ഏതാളാണ് ഇതൊക്കെ തന്നത്, സ്ഥലം തന്നിട്ട് പോയതാരാണ്, പത്ത് മുന്നൂറ് നാനൂറ് ഏക്കറുകൾ പതിച്ച് തന്നിട്ട് പോയതാരാണ്, തേയിലത്തോട്ടം തന്നിട്ട് പോയതാരാണെന്നൊക്കെയുള്ള കണക്കുകൾ എല്ലാവർക്കും അറിയാം. കുറച്ച് പാവങ്ങളായ ഹിന്ദു സഹോദരന്മാർക്കും മുസ്ലിം സഹോദരന്മാർക്കും ഇതൊന്നും അറിഞ്ഞുകൂടാന്നേ ഉള്ളൂ. ബാക്കിയുള്ളവർക്കൊക്കെ അറിയാം ഈ കഥകളൊക്കെ. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് പൊട്ടിത്തെറിച്ച കഥ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്ന ജഡ്ജിമാരൊന്നും വലിയ പുതുമയൊന്നുമല്ല. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ വിശ്വ ഹിന്ദു പരിഷത്ത് റിട്ടയർഡ് ജഡ്ജിമാരുടെ ഒരു യോഗം വിളിച്ചപ്പോൾ മുപ്പതിലേറെ റിട്ടയർഡ് ജഡ്ജിമാർ പങ്കെടുത്തത്രേ. നമ്മുടെ ഹിജാബ് വിധി പറഞ്ഞ ജഡ്ജി അടക്കം ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ വാർത്ത വായിച്ചത്. ഇപ്പം ദേണ്ട കർണാടകയിലെ ഒരു ജഡ്ജ് അദ്ദേഹം ചെയ്തതെന്താണെന്നറിയോ? ഒരു മുസ്ലിം ഭൂരിപക്ഷമുള്ള പ്രദേശത്തെ പാകിസ്ഥാൻ എന്ന് വിളിച്ചു.
അതിന് വിളിച്ചതിന് കോടതി ഇങ്ങനെ അദ്ദേഹത്തിനെതിരെ നടപടിയൊന്നും എടുക്കേണ്ട കാര്യമില്ല. കാരണം എന്താ, എത്രയോ നാളുകളായി മുസ്ലിങ്ങളോട് പാകിസ്ഥാനിൽ പോ പാകിസ്ഥാനിൽ പോ എന്ന് ഇവിടുത്തെ ഏതൊക്കെ ഉത്തരവാദിത്തമുള്ള രാഷ്ട്രീയ നേതാക്കൾ പറഞ്ഞിരിക്കുന്നു. ആർക്കെങ്കിലും എതിരെ നടപടിയെടുത്തോ? എന്തെങ്കിലും നടപടി സ്വീകരിച്ച് ആരെങ്കിലും ഈ പറയുന്ന കാര്യങ്ങളിൽ ഇടപെട്ടോ? അല്ലെങ്കിൽ കുറഞ്ഞ പക്ഷം ഈ ജഡ്ജിമാരായി വിരമിക്കുന്നവർ ഒരു പത്ത് വർഷത്തേക്ക് വേറൊരു സർക്കാരിൻ്റെ പദവിയും എടുക്കരുത് എന്ന അന്തസ്സുള്ള ഒരു റൂളിംഗ് നടത്താൻ പറ്റിയോ? അതെങ്ങനെയാണ് പറ്റുന്നത്? തല തന്നെ വേറൊരു രൂപത്തിലേക്കാവുമ്പോൾ ബാക്കിയുള്ള അവയവങ്ങളുടെ കാര്യം പറയേണ്ടതുണ്ടോ? ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടിപ്പോൾ പെട്ടെന്ന് നടപടിയെടുക്കാൻ Chief Justice D Y Chandrachud, Justice Sanjiv Khanna, B R Gavai, Suryakant Hrishikesh Roy എന്നിവരുൾപ്പെട്ട ബെഞ്ചാണ് സ്വമേധയാൽ ഈ വിഷയത്തിൽ ഇടപെട്ടത്. കർണാടക ഹൈക്കോടതിയിലെ ജസ്റ്റിസായ വേദവ്യാസ്ചർ ശ്രീശാനന്ദയുടെ രണ്ട് വീഡിയോ ക്ലിപ്പുകൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിരുന്നു. കേസ് പരിഗണിക്കുന്നതിനിടയിൽ ജഡ്ജി ബാംഗ്ലൂരിലെ മുസ്ലിങ്ങൾ കൂടുതലായുള്ള മേഖലയെ പാകിസ്ഥാൻ എന്ന് വിളിച്ചതാണ് വലിയ പ്രശ്നമായത്. ഈ നടപടിക്രമത്തിൽ മുതിർന്ന അഭിഭാഷകർ ഉൾപ്പെടെ പലരും ഹൈക്കോടതിയുടെ ജഡ്ജിയുടെ നടപടികൾ വിമർശിച്ച് രംഗത്ത് വന്നിരുന്നു. ഇപ്പം നടപടിയെടുക്കുമെന്നൊക്കെയാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാനൊരു അഭ്യർത്ഥന അവരോട് നടത്തിയത്, ദയവായി നടപടിയെടുക്കരുത്. ഇതിനു മുമ്പ് നടപടിയെടുത്ത ഒരുപാട് ജഡ്ജിമാർ ഒരു ഗതിയും പരഗതിയുമില്ലാതെ പാപ്പരായി അലഞ്ഞു തിരിയുന്ന ഇന്ത്യയിൽ ഒരു ജഡ്ജിയെ കൂടി അങ്ങനെ ആക്കരുതെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ജയ് ഹിന്ദ്.